ഹലോ ഓൾ, ഇതൊരു ലേറ്റ് പോസ്റ്റാണേ. വീഡിയോ ഇടാൻ വേണ്ടി ഷോർട്സൊക്കെ എടുത്ത് വെച്ചിരുന്നെങ്കിലും അത് എഡിറ്റ് ചെയ്യാൻ എനിക്കൊരു സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഇതൊരു ലേറ്റ് പോസ്റ്റ് ആയത്. ഈ ഒരു കോണ്ടൻറ്റിൻ്റെ ഷോർട്സും ബിഹൈൻഡ് the സീൻസൊക്കെ ഞാൻ ഇട്ടിരുന്നു. പക്ഷെ ഒന്നും കൂടെ എലാബറേറ്റ് ആയിട്ട് കാണിക്കണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചിരുന്നു. കാര്യങ്ങളും തിരക്കുമൊക്കെ വന്നതുകൊണ്ട് വിചാരം മാത്രമല്ലാതെ വേറൊരു കാര്യവും നടന്നില്ല. നോർമൽ വീഡിയോസ് പോലെ വളരെ ലെങ്തി ഒന്നുമല്ല, എങ്കിലും ഞാൻ എങ്ങനെയാണ് ഡെക്കർ സെറ്റ് ചെയ്തതും കുറച്ച് കമൻറ്റ് ബോക്സിൻ്റെ റിപ്ലൈക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പൂവിൻ്റെ ബിഹൈൻഡ് the സീൻസും ഇതിൻ്റെ ഡെക്കർ സെറ്റിങ്ങും ഒക്കെ ഞാൻ നിങ്ങളെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്താണ് ഈ പൂവെന്ന്. ഇത് റെഡ് ബട്ടൺ ജിഞ്ചർ എന്ന പ്ലാന്റിൻ്റെ പൂവാണ്. ഒരുപക്ഷെ ഫോട്ടോ കണ്ടപ്പം നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ നാട്ടിൽ ലാൻഡ്സ്കേപ്പിങ്ങിന് വളരെയധികം യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണത്. വളരെ കുറച്ച് പരിചരണം മതി ഇതിന്. അതുകൊണ്ട് തന്നെ ലാൻഡ്സ്കേപ്പിംഗ്, അതായത് ലേസി ഗാർഡനേഴ്സിന് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പൂക്കൾ വിരിഞ്ഞാൽ വളരെ കാലം വാടാതെ നിൽക്കാറുണ്ട്. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന മറ്റൊരു ചോദ്യമാണ്, എനിക്ക് എവിടെ നിന്നാണ് മഞ്ചാടി കിട്ടിയതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിയത്. എല്ലാ അങ്ങാടിക്കടയിലും മഞ്ചാടിക്കുരു കിട്ടാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ എന്തിനാണ് മഞ്ചാടിക്കുരു വാച്ചിൻ്റെ ബോക്സിലിട്ട് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ റീസൺ വേറൊന്നുമല്ല, എൻ്റെ മോള് തന്നെ കാരണം. എൻ്റെ മോൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് തന്നെ മോളുള്ളിടത്തൊന്നും ഞാനത് വെക്കാറില്ല. വെച്ചാൽ പിന്നെ മഞ്ചാടിക്കുരു പോയിട്ട് അതിൻ്റെ കവർ പോലും എനിക്ക് കിട്ടത്തില്ല. ഇനി അടുത്ത ഡെക്കർ സെറ്റിങ്ങിലേക്കാണ്. ഞാൻ ഓരോ ഡെക്കർ വീഡിയോസും ഒരു പല ആവർത്തി എടുത്തിട്ടാണ്, റീടേക്സും ഒക്കെ ഒരുപാട് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു തേർട്ടി സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി സെക്കൻഡ് വീഡിയോസ് ആയിരിക്കും കാണുന്നത്. പക്ഷേ അതിൻ്റെ ഷോർട്സ് ഞാനൊരു പതിനായിരം വട്ടം എടുത്തിട്ട് അത്രയും പെർഫെക്റ്റായിട്ടേ ഇടാറുള്ളൂ. അതുപോലെ തന്നെ ഏതൊരു ഷോർട്ടോ ഏതൊരു വീഡിയോ ഇടുന്നതിന് മുമ്പും എനിക്ക് കുപ്പിവളകൾ നിർബന്ധമാണ്. ഞാൻ ഏത് പൂവാണോ എൻ്റെ കയ്യിലുള്ള കളേഴ്സിനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് അതിനനുസരിച്ച് കുപ്പിവളകൾ സെറ്റ് ചെയ്ത് ഇടാറുണ്ട്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഏസ്തെറ്റിക്സ് പിടിക്കുന്നത് എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു സ്വഭാവമാണ്. മേ ബി അതൊക്കെ കൊണ്ടായിരിക്കാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അത്രയും ടൈമും എഫേർട്ടും ഞാൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ കോമൻറ്റ് ബോക്സിൽ വരുന്ന എല്ലാ കോമൻസും എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സത്യം പറഞ്ഞാൽ കുറേ പേര് നമ്മുടെ വർക്കിനെ റെസ്പെക്റ്റും അപ്രീസിയേഷനൊക്കെ തരുമ്പം ഭയങ്കര സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് മുന്നോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഞാൻ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് പല പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ്. മെയിൻ കാര്യം എങ്ങനെയെങ്കിലും മോണിറ്റൈസ് ആവണം, അതായിരുന്നു ഫസ്റ്റ് ഉദ്ദേശം. അപ്പം അതിനു വേണ്ടി ഞാൻ വെറുതെ വോയ് വീഡിയോസ് ഇടാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അതൊന്നും അല്ല കാര്യം. നമ്മൾ ചെയ്യുന്നത് നമ്മൾ സിൻസിയറായിട്ട് നമ്മൾ ചെയ്താൽ മാത്രം മതി. ബാക്കിയെല്ലാം അതിപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ, നമുക്ക് കോമൻസ് ആയിക്കോട്ടെ, അതൊക്കെ പുറകെ അങ്ങ് വന്നോളും. നമ്മൾ എഫേർട്ട് ഇടണ്ടെന്നല്ല, നമ്മൾ എഫേർട്ട് ഇടണം. ഇട്ട് പക്ഷേ ഒരു പണി ചെയ്യാൻ വേണ്ടി, ഓക്കെ ഫൈൻ, ഒരു ഇതിന് വേണ്ടി മാത്രം പണി ചെയ്യരുതെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എനിക്കത് ആക്ച്വലി സക്സസ്ഫുള്ളായിട്ട് വരുന്നുണ്ട്.
ദൈവം സഹായിച്ചിട്ട് എനിക്ക് നല്ലപോലെ ഫോളോവേഴ്സും സപ്പോർട്ടേഴ്സും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. Because ഒരു യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആദ്യമായി ഇങ്ങനൊരു എന്താ ഒരു റീച്ച് കിട്ടുമെന്നോ, ചിലപ്പോൾ അതിൽ നെഗറ്റീവ് കമൻസ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് അത് കാരണമായിരിക്കും എനിക്ക് ചിലപ്പോൾ ആ ഒരു റീച്ച് കിട്ടിയതും. എങ്കിൽ തന്നെ ഈ കോമൻസ് ഒക്കെ വരുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു വർക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നു, അതും ഒരു വളരെ ഒരു എന്താ പറയുക ഭാഗ്യമുള്ളൊരു കാര്യമാണ്.